എഴുപത്തി ഒന്നാമത് ദേശീയ പുരസ്കാരം, ആ പുരസ് അതിൽ അവാർഡ് കിട്ടിയ കേരള സ്റ്റോറി രണ്ട് കാറ്റഗറിയിലാണ് കേരള സ്റ്റോറിക്ക് അവാർഡ് കിട്ടിയത്, ബെസ്റ്റ് ഡയറക്ടറും സിനിമാറ്റോഗ്രാഫറും. അപ്പം ഇതിനെ ചൊല്ലിയിട്ട് വലിയ തർക്കം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാദ്യം പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. കേരളത്തിൻ്റെ ഒരു വലിയ ഇമേജിനെ ടാർണിഷ് ചെയ്യുക, സംഘപരിവാറിൻ്റെ പൊളിറ്റിക്സാണ് ഇത് മുമ്പോട്ട് വയ്ക്കുന്നത്, ദേശീയ അവാർഡിൻ്റെ വലിയൊരു പാരമ്പര്യത്തിൻ്റെ അതിൻ്റെ വലിയൊരു മഹത്വത്തെ തന്നെ തുരങ്കം വെച്ചിരിക്കുന്നു തുടങ്ങിയ അഭിപ്രായങ്ങളൊക്കെയാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ടിട്ട് ഉന്നയിച്ചത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിരവധി പേര് ഇതിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. കാരണം എന്ത് ക്വാളിറ്റിയാണ് ഈ സിനിമയ്ക്കുള്ളത് അവാർഡ് ലഭിക്കാനെന്നാണ് അവർ ചോദിക്കുന്നത്. ബ്ലസ്സിയുടെ ആടുജീവിതം പോലുള്ള സിനിമകൾക്ക് പോലും വലിയ രീതിയിൽ അംഗീകാരം ലഭിക്കാതെ സിനിമാറ്റോഗ്രാഫിക് അടക്കം കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്ത് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് നിരന്ത നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. എങ്ങനെയാണ് സാർ ഇത് ഇതിൻ്റെ രണ്ടിനെയും നോക്കിക്കാണുന്നത്? അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
എഴുപത്തിയൊന്നാമത് ദേശീയ ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച സംവിധായകനുള്ള അവാർഡ് the കേരള സ്റ്റോറിയുടെ സംവിധായകനായ സുദീപ്തോ സെൻ, അങ്ങനെയല്ലേ അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നെ മികച്ച സിനിമാറ്റോഗ്രാഫറുടെ അവാർഡും ദ കേരള സ്റ്റോറിക്ക് ലഭിച്ചു. അപ്പോ കേരളത്തിൽ നിന്നുള്ള ശ്രീ കേരള കേരള മുഖ്യമന്ത്രി, അതുപോലെ കേരളത്തിലെ കുറച്ച് ആസ്വാദകരും പറയുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ കുറച്ച് സിനിമയുടെ പിന്നെ വിധി നിർണയിക്കാൻ പ്രാപ്തിയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന കുറെ ആൾക്കാർ ഇതിനെതിരെ വലിയ ശക്തമായ ചന്ദ് പിന്നെ പിന്നെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു, ചന്ദ്രഹാസ വിളക്കുന്നു. ഇത് പണ്ട് ഇത് ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പണ്ട് ബോബനും മോളിയിലെ ഒരു ഒരു രംഗമാണ്. ബോബനും മോളിയിൽ ചേട്ടൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. ആ ചേട്ടൻ എന്ന ഇത്താക്കുമാത്തൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിനെതിരെ ഒരു പ്രാദേശിക മഞ്ഞപ്പത്രത്തിൽ ഒരു വാർത്ത അച്ചടിച്ചു വന്നു. അപ്പൊ ചേട്ടൻ മഞ്ഞപ്പത്രത്തിന്റെ പത്രാധിപരെ വിളിച്ചിട്ട് പറയുന്നു, തൻ്റെ പത്രത്തിന്റെ സർക്കുലേഷൻ പരിധിയിൽ നിന്നും ഞാൻ നടന്ന് രക്ഷപ്പെടും. അതായത് നടന്നു പോകാൻ തക്ക ദൂരത്തിൽ മാത്രമേ തൻ്റെ പത്രം പ്രചരിക്കുന്നുള്ളൂ എന്ന്. ഇവിടെ ശ്രീ പിണറായി വിജയനോടും അത് തന്നെയാണ് പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ പ്രതിഷേധ ജ്വാലയിൽ നിന്നും ഞങ്ങൾ നടന്ന് രക്ഷപ്പെടും എന്ന ഇതിന്റെ ചിത്രത്തിന്റെ സംവിധായകൻ പറഞ്ഞാൽ എനിക്ക് അത്ഭുതപ്പെടാനൊന്നും തോന്നില്ല. കാരണം ഈ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പിന്നെ വിധി വിധി നിർണയങ്ങൾ നടത്തുന്നത്? ഇവിടെ ഏതെല്ലാം തരത്തിലുള്ള പൊട്ട സിനിമകൾക്ക് കേരളത്തിലെ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോ അവാർഡ് പിന്നെ ഈ ഇവിടെ പ്രശ്നം സിനിമയുടെ ക്വാളിറ്റിയോടൊന്നുമല്ല, സിനിമയുടെ തീമിനോടാണ് പ്രശ്നം. അങ്ങനെ സിനിമ സിനിമ എടുത്ത് ആ സിനിമയിലൊരു ഒരു തീമുണ്ട്. ആ തീമെന്ന് പറയുന്നത് സ്ത്രീകളെ പിന്നെ പല രീതിയിൽ പ്രലോഭിപ്പിച്ച് മതപരിവർത്തനം നടത്തി അവരെ തീവ്രവാദ വിഭാഗങ്ങളിലേക്ക് അയക്കുന്നു.
അത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആ പിന്നെ ദ കേരള സ്റ്റോറിയുടെ സംവിധായകൻ പറഞ്ഞ പോലെ രണ്ട് ലക്ഷം കേസുകളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, അത് എനിക്ക് യോജിപ്പില്ല. പക്ഷേ നൂറുകണക്കിന് കേസുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, ഒരു ഏറ്റവും ഒടുവിൽ ഒരു സ്ത്രീ ഉണ്ടല്ലോ, നിമിഷ ഫാത്തിമ, എന്താണ് അവരുടെ പേര്? അങ്ങനെ നിരവധി ആൾക്കാർ കേരളത്തിൽ നിന്നും പല കാരണങ്ങളാൽ മതപരിവർത്തനത്തിന് വിധേയരായി പല രീതിയിൽ പ്രലോഭിതരായി മതപരിവർത്തനത്തിലേക്ക് ചെന്നെത്തി അവർ പിന്നീട് തീവ്ര ഇസ്ലാമിക് സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർത്തും തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല. കേരളത്തിൽ നിരവധി തീവ്രവാദ സംഘടനകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജമിയത്തുൽ ഇഹ്സാനിയ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, ഇസ്ലാമിക പരിഷ്കരണവാദിയായ ചേകന്നൂർ മൗലവിയെ ആരാണ് കൊലപ്പെടുത്തിയത്? ഈ സംഘടനയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് കേരളത്തിൽ പലപ്പോഴും പിന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രേമിച്ചു എന്നുള്ള കാരണത്താൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? കാസർഗോട്ട് ഞാൻ ഓർക്കുന്നത് കാസർഗോഡ് നടന്ന ഒരു കൊലപാതകത്തിലാണ് തുടക്കം. നമ്മൾ ആ ആര് ആ ഒരു പെർസ്പെക്റ്റീവിൽ കാര്യങ്ങൾ വന്നു. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ബാലകൃഷ്ണൻ കാസർഗോഡ് ടൗണിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ആ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത് അത് രണ്ട് കുടുംബം, ഇപ്പം ഒരു പെൺകുട്ടിയെ വേറൊരാൾ വിവാഹം കഴിച്ചുകൊണ്ട് പോയി, പെൺകുട്ടിയുടെ വീട്ടുകാര് അതിനോട് എതിർപ്പ് വന്നു, അവര് പിന്നെ ചെറുക്കനെ കൊന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. അങ്ങനെയല്ല ഇവിടെ സംഭവിച്ചത്. ഇതിനൊരു മതപരമായ പരിവേഷമുണ്ടായിരുന്നു. ബാലകൃഷ്ണനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫണ്ട് ശേഖരണം നടന്നു. പിന്നെ തോ കേരളത്തിൽ തോക്ക് ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങൾ അക്കാലത്തൊന്നും ഇല്ലായിരുന്നു. പുറത്തുനിന്ന് വാടക കൊലയാളികളെത്തി. വാടക കൊലയാളികളെ ഗൾഫിലിരുന്നു കൊണ്ടാണ് പണം കൊടുത്തത്. ഇതൊക്കെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളാണ്. അന്ന് തൊട്ട് പിന്നെ കണ്ണൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നു പയ്യന്നൂരിൽ ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടോ പതിമൂന്നിലോ ഒരു ദളിത് യുവാവ് അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടു. ആ ദളിത് യുവാവിന്റെ ഞരമ്പുകൾ മുറിച്ച് അയാളെ പിന്നെ റോഡിൽ കെട്ടിത്തൂക്കിയിട്ടെന്ന രീതിയിലായിരുന്നു ശവം കണ്ടിരുന്നത്. അതിന്റെ പിന്നിൽ ഒരു തീവ്രവാദ സംഘടനയായിരുന്നു. തിരിച്ച് മറ്റു ചില വിഭാഗങ്ങളിൽ നിന്നും, ഇപ്പൊ ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നും പെൺകുട്ടികളെ പല രീതിയിൽ വശീകരിച്ച് അവർക്ക് പിന്നെ അവരെ മതം മാറ്റിയെന്നും പിന്നീട് അവർ തീവ്രവാദ വിഭാഗങ്ങളിലേക്ക് പിന്നെ തള്ള തള്ളപ്പെട്ടു എന്നുമൊക്കെയുള്ള ആക്ഷേപങ്ങളും കേസുകളും ഒക്കെ കോടതികളിൽ വന്നിട്ടുണ്ട്. പല പല കാരണങ്ങളാൽ ചിലപ്പോൾ കേസുകൾ കോടതികൾ പൂർണ്ണമായിട്ടും ഈ വിഷയത്തിൽ കോടതിയെ പിന്നെ വിശ്വസിപ്പിക്കാൻ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും നടപടികൾ പരാജയപ്പെട്ടത് കാരണം ചിലപ്പോൾ കേസ് വിജയിച്ചില്ലെന്നിരിക്കാം. പക്ഷേ ആരോപണങ്ങൾ നിരവധി ഉണ്ടായി എന്നുള്ളത് സമൂഹത്തിൽ അങ്ങനെയുള്ള ചില പ്രവണതകൾ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതിന്റെ സൂചനയല്ലേ? പിന്നെ ഇവിടെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ എന്തുകൊണ്ടാണ് പിണ ഇടത് മതേതര എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആൾക്കാർക്ക് ഹാലിളകിയത്? ഹാലിളകിയതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്ന് പറഞ്ഞാൽ ഈ സമൂഹ ബോ സാമൂഹിക ബോധം എന്ന് പറയുന്നത് കേരളത്തിൽ ഏതാണ്ടൊരു പത്ത് നാൽപ്പത് കൊല്ലം ഏകപക്ഷീയമായി ഇടത് പാർട്ടികളാണ് സാമൂഹിക ബോധത്തെ നിയന്ത്രിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിച്ചേക്കാം, ഇവിടെ കോൺഗ്രസ് ഇല്ലയോ? കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസിന് ഈ പിന്നെ കലാ, സാംസ്കാരിക, അക്കാഡമിക്, അതുപോലെ സിനിമാ മേഖലകളിലൊന്നും കോൺഗ്രസിന് ഒരു സ്വാധീനവും ഇല്ല. കോൺഗ്രസ് ഏതെങ്കിലും ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സാഹിത്യകാരൻ പ്രസ്താവന ഇറക്കിയത് നിങ്ങൾ വായിച്ചു വായിച്ചിട്ടുണ്ടോ? ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും കുറെ സാഹിത്യ പിന്നെ സ്വയം പ്രഖ്യാപിത വില്ലന്മാര്, സാഹിത്യ വില്ലന്മാര് രംഗത്ത് വന്നല്ലോ. അവരുടെ അഭിപ്രായങ്ങൾക്കൊന്നും കേരളത്തിലെ ജനത പുല്ലുവിലയാണ് കൊടുക്കുന്നത് എന്നുള്ളത് വേറൊരു സത്യം, അതവിടെ മാറ്റിവെച്ചാൽ. പക്ഷെ സാമൂഹിക ബോധത്തെ നിയന്ത്രിക്കുന്നത് ഇവരാണ്. ഈ കേരളത്തിലെ സിനിമാ രംഗത്ത് തന്നെ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞ പറയാം. കേരളത്തിലെ സിനിമാ രംഗത്ത് ശ്രീ പിണറായി വിജയൻ ഇടപെടേണ്ട ഇതിലും ഗൗരവമായ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. കേരളത്തിലെ പിന്നെ സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങൾ തൊട്ട് മയക്കുമരുന്നിന്റെ ഉപയോഗം തൊട്ടുള്ള എന്തെല്ലാം ഗൗരവമായ വിഷയങ്ങളുണ്ട്. അപ്പൊ കേരളം പ്രശ്നമില്ലാത്ത സംസ്ഥാനമൊന്നുമല്ല. കേരള സ്റ്റോറി എന്ന് പറയുന്നതിൽ എക്സാജറേഷൻസ് ഉണ്ടാവാം, അതാ അതിശയോക്തികൾ അതിൽ കലർന്നിട്ടുണ്ടാവാം. കാരണം ഡോക്യുമെന്ററി അല്ലല്ലോ അത്, അതൊരു ഫിക്ഷൻ ഫിലിമാണ്. ഡോക്യുമെന്ററി അല്ലാത്തിടത്തോളം കാലം ചില വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും സംവിധായകൻ സംവിധാനം ചെയ്യുന്നത്. ഇവിടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത, കേരളത്തിലെ നാറേറ്റീവ്സ്, ആഖ്യാനങ്ങൾ അതൊരു പ്രത്യേക രീതിയിലാണ്. അതായത് ഇപ്പം കേരളത്തിന്റെ കേരളം ഉണ്ടായത് തൊട്ടുള്ള കാലം നോക്കി, കേരളം എന്നല്ല അത് ഇന്ത്യയിൽ തന്നെ ഞാൻ പറയും. ഇപ്പം ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലി കഞ്ചാവ് അടിച്ച് നടക്കുന്നവർ ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ എന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് അടിച്ച് നൃത്തം ചെയ്യുന്ന പാട്ടുകളുണ്ടായിരുന്നു. വേറെ ഏതെങ്കിലും മതത്തിലെ ദൈവത്തിനെ കുറിച്ച് ഇങ്ങനെ, അതായത് ഇസ്ലാമിക ദൈവസങ്കല്പം പിന്നെ ഈ ഇതേ രീതിയിൽ പാടിക്കൊണ്ട് നൃത്തം ചെയ്യാൻ ആർക്കെങ്കിലും പറ്റും? ചെയ്താൽ അവന്റെ തല കാണത്തില്ല പിറ്റേ ദിവസം, അവന്റെ നാവ് കാണത്തില്ല, അവന്റെ കൈ കാണത്തില്ല. അങ്ങനെ ഒരു അബദ്ധത്തിലൊരു കാര്യം എഴുതി വെച്ചതിന് ഒരു പ്രൊഫസറുടെ കൈ വെട്ടിക്കളഞ്ഞ നാടാണിത്, അത് മറക്കണ്ട. അപ്പൊ എന്താ ഇതൊന്നും ഇവിടെ നടക്കത്തില്ല? ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നൂറുകണക്കിന് സംഭവങ്ങൾ കേരളത്തിലെ കേരളത്തിലെ തീവ്രവാദ, അതായത് ദക്ഷിണേന്ത്യയിലെ ശ്രീലങ്കയിൽ നടന്ന പിന്നെ ഈസ്റ്റർ സ്ഫോടനങ്ങൾ കേരളത്തിന് പങ്കുണ്ട് എന്നുള്ള ആരോപിച്ചത് ശ്രീലങ്കൻ സൈനിക മേധാവിയാണ്, വേറെ ആരുമല്ല. ശ്രീലങ്കൻ, അത് ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പോലും ഉണ്ടാവേണ്ട രീതിയിലുള്ള സാഹചര്യങ്ങളാണ്. അപ്പൊ കേരളത്തില് നിരവധി തീവ്രവാദ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തയ്യബ കേരളത്തിലുണ്ട്. ആ കേരളത്തിലെ കേരള കർണാടക ഇപ്പൊ തമിഴ്നാട് അതിർത്തിയിൽ കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പ് ഒരു സബ് ഇൻസ്പെക്ടറെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നു. അവർ രക്ഷപ്പെട്ടത് കേരളത്തിലോട്ടാണ്. അവർ ആയുധങ്ങൾ ഒളിപ്പിച്ചത് തിരുവനന്തപുരം നഗരത്തിലും എറണാകുളം നഗരത്തിലുമായിട്ടാണ്.
കേരളത്തിലെ എത്ര തീവ്രവാദികളാണ് അഫ്ഗാനിസ്ഥാനിലെ ഒരു കാബൂളിലെ ഗുരുദ്വാര സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതിൽ കേരളത്തിൽ നിന്നുള്ള തീവ്രവാദികളുണ്ടായിരുന്നു. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പിന്നെ ഇറാഖിലുമൊക്കെ കേരളത്തിൽ നിന്നുള്ള തീവ്രവാദികളുണ്ടായിരുന്നു. കേരളത്തിൽ തീവ്രവാദികളുണ്ടായെന്നുള്ളതൊരു സത്യമാണ്. കേരളത്തിലും പിന്നെ പ്രലോഭിപ്പിച്ച് പാവപ്പെട്ട പെൺകുട്ടികളെ മതം മാറ്റപ്പെട്ടു എന്നുള്ളത് പിന്നെ ഒരു വസ്തുതയാണ്. പക്ഷേ നമ്മുടെ പരമ്പരാഗത ആഖ്യാന സങ്കല്പങ്ങൾ അനുസരിച്ച് നമ്മൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ അത് ഇസ്ലാമോഫോബിയ ആവും. പക്ഷേ എന്ത് വേണമെങ്കിലും ഹിന്ദുക്കൾക്കെതിരെ പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, സമയപരിമിതി മൂലം. കേരളത്തിലെ സിനിമകൾ അനാദികാലം മുതലേ നമ്പൂതിരിമാരെ വിഡ്ഢികളാക്കിയിട്ടല്ലേ ചിത്രീകരിക്കുന്നത്? സവർണ സ്ത്രീകൾക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ കേരളത്തിൽ വന്നു. ഈ ഈ സിനിമകൾക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം ചിലരെ തൊട്ടാൽ നോവും, ചിലരെ മറ്റു ചിലരെ തൊട്ടാൽ നോവില്ല. ചില കാര്യങ്ങൾ നമുക്ക് വിളിച്ചു പറയാം. അത് ഒരു ലിസ്റ്റുണ്ട്, ആ ലിസ്റ്റ് നോക്കിയിട്ട് വേണം ആ ഇന്നവനെയൊക്കെ വിളിക്കാം, ഇന്ന ആളിനെ ചീത്ത വിളിക്കാൻ പാടില്ല, അങ്ങനെ ചീത്ത വിളിച്ചാൽ നീ മതേതരനല്ലാതാവും. അപ്പൊ ഈ പറയുന്ന അതായത് ഇവരുടെ കൺട്രോൾ അല്ല ഇപ്പോ അഖിലേന്ത്യാ തലത്തിൽ സിനിമാ രംഗം. ബി ജെ പിയും സംഘപരിവാർ മറ്റ് ശക്തികളൊക്കെ അവരൊക്കെ ശക്തി പ്രാപിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും അക്കാഡമിക് രംഗം അവർ പിടിച്ചെടുക്കുന്നു, സിനിമാ സാഹിത്യ മേഖലകൾ അവർ പിടിച്ചെടുക്കുന്നു. ശക്തിയുള്ളവൻ പിടിച്ചെടുക്കും. അങ്ങനെ ആയിരുന്നല്ലോ പണ്ട്. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ഇടതുപക്ഷമായിരുന്നല്ലോ. ഇപ്പൊ ബി ജെ പി പിടിച്ചെടുത്തു, നിങ്ങൾക്ക് ശക്തി പോയി. ദുർബലന്മാരെ അങ്ങനെ ശക്തന്മാര് ചവിട്ടി ഇറക്കി, ഒരു തെറ്റുമില്ല അതിൽ. നിങ്ങൾ ഇത് തന്നെയാണ്, നിങ്ങൾക്ക് ശക്തിയുള്ളിടത്ത് നിങ്ങൾ ഇത് തന്നെ പ്രയോഗിക്കും, അവർക്ക് ശക്തിയുള്ളിടത്ത് അവരത് പ്രയോഗിക്കുന്നു. കരഞ്ഞിട്ട് കാര്യമില്ല. വേണമെങ്കിൽ ശക്തി ഉണ്ടാക്കി നേരിടാൻ നോക്കുക, പറ്റുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഇത്രയേ ഉള്ളൂ.
ഒരുപാട് നന്ദി.